നൗഷാദേ, നമ്മുടെ ഈ പവർ വിൻഡോ കറക്റ്റായിട്ട് കാണിക്കണോ വേണോ?
കാണിച്ചോളൂ,
നൗഷാദിൻ്റെ ഐഡിയ അല്ലേ? ഏ ആര് വേണേലും ചെയ്തോട്ടെ എന്ന്.
ആരോടും ചെയ്തോട്ടെ.
അതാണ് നൗഷാദ് അല്ലേ?
ഗവൺമെന്റ് പൊട്ടിച്ചു
അല്ല, ചില വർക്ക്ഷോപ്പുകാർക്ക് അവരെ സീക്രട്ട് പുറത്ത് പറയരുത് എന്നുള്ളൊരു ഇതുണ്ട്.
അല്ല, സക്സസ് ആയതിനു ശേഷം നിന്റെ പേരിലായിരിക്കണം റെക്കോർഡ്.
അതെ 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 അതെ. പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ കേട്ടാ.
കുഴപ്പമില്ല.
ഏ അതാ വാ എന്നാ ബാ. സെറ്റപ്പ് അല്ലേ
ഇത് വൈപ്പർ ഇത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫീസ് നോക്കിയാൽ മതി. ഇവിടെ ഇവിടെ ഫീസ് നോക്കിയിട്ട് ഫീസേ പോയോ, ഏതെങ്കിലും ഒരു വിൻഡോ വർക്ക് ചെയ്യണമെങ്കിൽ ആ ഫീസ് ആയിരിക്കും പോയേക്കണം.
ആ ഓക്കെ, അതാ നല്ലത്. ഏതെങ്കിലും വെറുതെ ഗുസ്തി പിടിക്കാൻ നോക്കണ്ടല്ലോ.
രണ്ടെണ്ണം വെച്ചുണ്ട്, രണ്ട് ഡോറും.
നൗഷാദേ? അപ്പൊ നമ്മുടെ വണ്ടി നോക്കിയേ, ഡൂമൊക്കെ ഞാൻ പെയിന്റ് അടിച്ചാണ് നോക്കിയേ. അപ്പോക്സി.
പണിക്കാശി കന്നോട്ടാ.
ആ പണിക്കാശ് എനിക്കാ എൻ്റെത്. അപ്പൊ ഇത് അകത്ത് പോണാരെ കൊണ്ടാണ് നമ്മിങ്ങനെ ബ്ലാക്ക് അടിച്ചത്. ഇതിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വരും. എന്തായാലും ആ ഈ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കുഞ്ഞനെ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ കയറ്റിയ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കയറ്റിയതിന് ശേഷം കുഞ്ഞനെ കംപ്ലീറ്റ് ബോഡി വർക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടാണ്. അപ്പം കുറച്ച് തുരുമ്പൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ എന്താ ഫുള്ളായിട്ട് ബോഡി വർക്ക് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പം അതിൻ്റെ ഡൂമൊക്കെ അഴിച്ചിട്ടുണ്ട്. ഡൂം എന്ന് വെച്ചാൽ ഗ്ലാസ്, ഫ്രണ്ട് ഗ്ലാസ് തന്നെ ആ ഭാഗം, ആ ഭാഗം ചെറിയ ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് ഞാൻ നിന്നുകൊണ്ട് തന്നെ ഞാനും കേട്ട് വർക്ക്ഷോപ്പിൽ മറ്റേ വെൽഡിങ്ങൊക്കെ ചെയ്ത് തുരുമ്പെടുത്തോടെ വെൽഡിങ്ങൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഏഹ് ഇനി അവിടെ പെയിൻ്റ് അടിക്കണം. അപ്പോക്സി പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെയും കുറേ കാലം മുകളിലും കിടക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫുൾ ബോഡി വർക്കൊക്കെ ചെയ്ത് ഡൂമ് ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്ത് പണി വന്നാൽ കൂടുതൽ പ്രശ്നമാണ്. അപ്പം ഫുൾ വർക്ക് എല്ലാ പാച്ചുകളും തീർത്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് വണ്ടി ഇറക്കാൻ പോണത്. അപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ഓട്ടോയുടെ ഡൂമ് ഇത് ഇവിടെ അഴിച്ചു വെച്ചേക്കണേ കേട്ടോ. അപ്പം ഞാനിങ്ങോട്ട് മാറ്റി വെച്ചാണ്. കണ്ട, ഇതൊക്കെ തുരുമ്പാർന്ന്. അപ്പം ഇതൊക്കെ വെൽഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് വെൽഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെയൊക്കെ തുരുമ്പാർന്നു. ഇനി ഇത് അപ്പോക്സി പെയിന്റ് അടിച്ചിട്ട് രണ്ടാമത് കയറ്റണം. നോക്കിയേ, അതേസമയം ഇവിടെ പവർ വിൻഡോ സെറ്റിങ്സ് നടക്കേണ്ടാ. നോക്കിയേ,
ആ സൈഡിൽ എവിടെ നോക്കി,
അത് മാറ്റണം.
പവർ വിൻഡോയുടെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്,
ആ സൈഡിലെ ഡോറ് തുറക്കണ ടൈപ്പാണ്.
ആ അപ്പൊ അതിന്റെ അടിയിൽ കൂടെ തന്നെ വന്നാൽ മതി, അതിന്റെ ഇപ്പുറത്ത് കൂടെ വന്നാൽ മതി.
കണക്ഷൻ കൊടുക്കുകയാണ്. നോക്കിയേ, അപ്പോൾ എന്തായാലും പവർ വിൻഡോ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
ഇങ്ങനെ വന്നാ മതിയോ?
പവർ വിൻഡോ സെറ്റിങ്, അതാണ് അതിൻ്റെ സെറ്റിങ്സ്.
ഇവിടുന്ന് തുറക്കണ ടൈപ്പാണ്.
അതുപോലെ തന്നെ ഈ സൈഡ് നോക്കിയേ, ഈ സൈഡും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ട് സൈഡും പവർ വിൻഡോയാണ് കേട്ടാ.
അവിടെ ആയിട്ടാലും മതി.
നോക്കിയേ, വണ്ടി എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഇവിടുന്ന് പണി കഴിഞ്ഞ് പോയതാണ് കേട്ടാ. പവർ വിൻഡോ
ഇവിടെ വന്നെ
അവിടെ ഒരു ഹോള്
സ്വിച്ച് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി വന്നാണ്.
ഇവിടെ ഒരു ഹോൾ വേണം. ഹോള് വന്നിട്ട്
ആദ്യം സ്വിച്ച് ഡോറിൻ്റെ അതേ സൈഡിലാണ് കൊടുത്തോണ്ടിരുന്നത്, ഡോർ പേടയിൽ.
നേരെ ഞാൻ ഇവിടുന്ന് ഇതേപോലെ നോക്കുക, നേരെ ഇങ്ങ്
അത് ഫ്രണ്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ.
ഇങ്ങനെ തന്നെ ഇവിടെ ഡോർ കാണാം. ഇവിടെ വന്ന ഡോർ കാണാം.
ഓക്കെ, ഇലക്ട്രീഷ്യനുണ്ട്, നമ്മുടെ വർക്കറുണ്ട്.
ഇവിടെ എന്ന് പറയുമ്പോ ഇവിടെ ഗ്യാപ്പായി കണ്ട. ഏഹ് ഇങ്ങനെ ഇട്ടാൽ മതി.
പിന്നെ നമ്മുടെ വണ്ടി കാണിച്ചു തരാം കേട്ടോ. റിയാസേ ഹായ് പറഞ്ഞേക്ക്. ഹായ്. എന്തായാലും വന്നല്ലോ, ഒരു വീഡിയോ എടുത്തേക്കാം. അതെ നോക്കിയേ,
ഹായ് പറയാൻ ഇപ്പൊ തന്നെ
റിയാസ് അതുല് പണിയാട്ടാ. അതുൽ ബോഡി വർക്ക് ഇപ്പൊ തുടങ്ങിയോളൂ അല്ലേ?
ആ തുടങ്ങിയിട്ടുള്ളൂ.
ആ സൈറ്റ് അടിക്കണ്ടല്ല, ലെവൽ ഓക്കെയാണത്.
ഏ ആ
ഏ അമ്പോ നമ്മുടെ കുഞ്ഞിനെ കണ്ട സഹിക്കൂല കേട്ടാ. നോക്കിയേ, അയ്യോ നോക്കിയേ കണ്ടാ. ഇപ്പൊ ഇവിടെ ഓൾറെഡി അപ്പോക്സി പെയിന്റ് അടിച്ചിട്ടാ. ഇവിടെയാണ് ആ ഡൂമ് വന്നത്, ഡൂമ് സെറ്റിങ് വന്നത്. ഇത് അപ്പോക്സി സോറി അപ്പോക്സി പെയിന്റ് അടിച്ച് കണ്ടു നോക്കിയേ, ഫുൾ ബോഡി വർക്കാണ് കേട്ടാ. കംപ്ലീറ്റ് അഴിച്ചു മാറ്റിയിട്ടുണ്ട്. നോക്കിയേ വണ്ടിയുടെ അവസ്ഥ നോക്കിയേ. അതെ അതെ അപ്പോൾസറി വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഹലോ, അതെ മട്ടാഞ്ചേരി നൗഷാദ് ഭയങ്കര തിരക്കിലാണ് കേട്ടോ. നോക്കിയേ നൗഷാദേ, നമ്മുടെ വണ്ടി ഈ കൊല്ലോക്കിയില്ലേ? ഏ മട്ടാഞ്ചേരി നൗഷാദ് പറയണത് അടിപൊളിയാക്കി തരാന്നാ പറഞ്ഞേക്കണേ കേട്ടാ. ഏ അപ്പൊ നമ്മുടെ വർക്ക്ഷോപ്പ്, നമ്മുടെ വണ്ടിയെ വർക്ക്ഷോപ്പിൽ കയറ്റിയതായിട്ടുള്ള വീഡിയോ കാണിക്കാണ് ഇപ്പൊ. എന്താ ഇതിനെന്താ പരിപാടി? ആ ഇത് നേരത്തെ കണ്ട വണ്ടിയില്ലേ?
ആ കംപ്ലീറ്റ് അടിച്ചിരിക്കണം മൊത്തം.
ആ ചേസ് ചേസൊക്കെ കംപ്ലീറ്റ് പോയേക്കണേ അല്ലേ? ഇവിടെ നമ്മ മുന്നേ ചെയ്താന്ന് തോന്നുന്നല്ലേ പ്ലാറ്റ്ഫോം.
അതൊക്കെ ഞാൻ ചെയ്തതാണ്. മീൻ വണ്ടിയാണേ, ഇതൊക്കെ ഞാൻ ചെയ്തതാണ്.
ആ ഓക്കെ, ചേസൊക്കെ പോയി കിടക്കണ്ടാ.
ഇതൊക്കെ ചെയ്തൊക്കെ ആകെപ്പാടെ പോയി മൊത്തം മാറണം.
ഓ മൊത്തം പണിയല്ലേ?
രാവിലെ വിളിച്ചില്ലേ? സ്ഥലമുണ്ട്
ആ സ്ഥലം
വീഡിയോ കാണാറുണ്ടല്ലോ.
അതെ അല്ലേ? നമ്മുടെ വീഡിയോ കാണാറുണ്ടെന്ന് പറയണേട്ടാ. എന്റെ വീഡിയോ എങ്ങനെയുണ്ട്?
വീഡിയോ അടിപൊളി പൊളിയാ.
പൊളിയല്ലേ? പുതിയ അപ്പോൾസറി മച്ചാൻ പേരെന്ന് പറയാമോ?
ലോർബിൻ ആന്റണി.
ഏ ഡോർബിൻ ആന്റണി.
ലോർബിൻ ആന്റണി.
പേര് സുരേഷ്.
എന്റെ പേര് സുരേഷ്.
എവിടെയോ വണ്ടി ഓടിക്കണ?
സ്ഥലം ചന്ദ്രൂർ. അല്ല, ഞാൻ പുതിയ വണ്ടി എടുത്തേ.
ചന്ദ്രു. ഏ പുതിയ വണ്ടി എടുത്ത് കയറ്റി എവിടാ?
പുതിയ വണ്ടി എടുത്തതാ. ഞാൻ ഇപ്പൊ കൊണ്ടുവന്നേ.
അതെ ദേ പുതിയ വണ്ടി എടുത്തിട്ട് കൊണ്ടുവന്നേക്കണ ഗ്രീവ്സിന്റെ എടുത്തേക്കണ അല്ലേ? അമ്പോ എവിടെ നിന്ന് എടുത്തത്?
ഇവിടെ തൃപ്പൂണിത്തുറ, മറ്റേ തൃപ്പൂണിത്തുറ.
ഏ ഓ തൃപ്പൂണിത്തറ നിർത്തല്ലേ?
ആ
ഇപ്പൊ ഓൺ the road എത്രയാ പ്രൈസ്?
ഒന്ന് നാൽപ്പത്.
ഒന്നേ നാല്പത് അല്ലേ?
അല്ല, മൂന്ന് നാൽപ്പത്.
നിങ്ങൾ മണ്ടനടിച്ച് ഞാനും മണ്ടനടിച്ച്. മൂന്നേ നാൽപ്പത് അല്ലേ ഈ കണ്ടീഷനിൽ? ഓണത്തിന്റെ ഡിസ്കൗണ്ട് ഒന്നും തന്നില്ലേ?
ഓണത്തിന്റെ ഡിസ്കൗണ്ട് ചെറിയൊരു ഡിസ്കൗണ്ട് കിട്ടി.
ഏ അതെ അല്ലേ? ആ നമ്മുടെ വണ്ടി ഇവിടെ പണിക്ക് കയറ്റിയിട്ടുണ്ട്.
ആ ഇപ്പൊ എന്നെ ഞാൻ രാവിലെ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അതല്ലേ? ആ ആ ആ ആ അപ്പൊ ഇന്നപ്പ കയറ്റിയല്ലേ?
ചേട്ടനാണ്.
വണ്ടി എടുത്ത് നേരെ ഇങ്ങോട്ട് വന്നാണ് ബോഡി ബോഡി പണി തന്നെ.
ഇല്ല, ഇന്നലെ കിട്ടിയ വണ്ടി കയ്യില്.
ഏ
പക്ഷെ ഇന്നലെ കൊണ്ടുവരാൻ പറ്റിയില്ല. ഞങ്ങട് ഞാൻ വിളിച്ചിട്ട് ആ കൊണ്ടുവരാൻ
അതല്ലേ?
അതല്ലേ. ആ
ഇന്ന് രാവിലെ പറയുന്നു കൊണ്ടുവരാൻ പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഓൾ the best കേട്ടാ.
Okay, all thank you.
അപ്പൊ ഇതിനു മുമ്പ് ഏത് ഓട്ടോറിക്ഷയാണ് ഓടിച്ചോണ്ടിരുന്ന?
ഞാൻ നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടി ഞാൻ അത്യാവശ്യം ഓടിക്കൊള്ളായിരുന്നു.
ആ അതല്ലേ,
ആ, ഇതിന് നമ്മൾ വേറെ ഫീൽഡ് കൂടി ഉണ്ട് നമുക്ക്.
ആ ശരി.
ശരി.
ദേ ഇവിടെ ഒരു അതുല് ഇതാ റിയാസ് പണിയാണ് കേട്ടോ. അതുല് അപ്പോൾസറി വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കട്ടോ. നോക്കിയേ, ഇതെന്ന് കഴിയും?
ഇതിപ്പോ നാളെ കഴിയും.
നാളെ കഴിയൂലേ? അപ്പൊ പണിയെടുക്കട്ടെ.
ഓക്കെ.
ഓ നമ്മുടെ വണ്ടി നോക്കിയേ പൊന്നെ.
വണ്ടി
ദേ ദേ എടുക്കണ്. ആ കംപ്ലീറ്റ് അഴിച്ച്.
ആഴ്ചത്തേക്ക്
ആ ആദ്യം ബോഡി വർക്ക് ചെയ്തതേ ശരിയായില്ല, ഒരു കറക്റ്റ് ആയില്ല.
ആ സി എൻ ജി ആണ്.
അപ്പൊ നൗഷാദ് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവാ അടിപൊളിയാക്കി തരാന്ന് പറഞ്ഞു.
ഇത് ശരിയാക്കി തരാന്ന് പറഞ്ഞു.
അങ്ങനെ കൊണ്ടുവന്ന് കയറ്റിയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ആ ഡൂം അഴിച്ചു വെച്ച ആ ഡൂം പെയിന്റ് അടിക്കട്ടാ. പെയിന്റ് അടിച്ചിട്ട് ബാക്കി വീഡിയോ കാണിച്ചാൽ. ഹായ്, പേരൊന്നും പറയോ? പേരൊന്നും പറഞ്ഞോ?
നൗഷാദ് നൗഷാദ്
നൗഷാദ്. ഏത് വണ്ടിയാ? ഇതാ പ്രൈവറ്റ്. എന്താ പ്രൈവറ്റ്? എന്തിന്റെ ഓട്ടോ ആണപ്പാ?
ലോറൻസിലെ ലോറൻസിലെ ഫർണിച്ചർ ഷോപ്പില്.
ഏ ലോറൻസ് എന്ന് വെച്ചാ ഫർണിച്ചറിന്റെ അല്ലേ? ഓ, ഇതിന് ആദ്യം പണിയുണ്ടാ?
ആ,
ഇതിന്റെ ബോഡി വർക്കൊക്കെ നൗഷാദ് പറഞ്ഞു.
എല്ലാം ചെയ്തത്.
വണ്ടി മറിഞ്ഞാണ്.
അതല്ലേ? ആ ആ അപ്പൊ ഇതെന്ത് ബോഡി വർക്ക് രണ്ടാമത് ചെയ്യാനാണോ?
ആ, അല്ല, ബെൻഡ് കൊടുത്തത്.
ഇല്ല, പൊട്ടിച്ചിട്ട് നിർത്താനുള്ള വണ്ടി തിരിഞ്ഞു പോയി.
ഓ ഓ ഓ ശരി ശരി. ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ?
ഏയ്,
ഭാഗ്യം ഭാഗ്യം. അപ്പൊ ദൈവകടാശം ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇവരെപ്പോഴും കാണാൻ നല്ല ടൈമിങ്ങനെ ഇവിടെ.
അതെ അതെ അതെ. അപ്പൊ നമ്മുടെ വണ്ടിയുടെ ഡൂം അഴിച്ചു വെച്ചത് പെയിന്റ് അടിക്കണം കേട്ടാ. പെയിന്റ് അടിച്ചിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നൗഷാദേ, അപ്പൊ നമ്മുടെ വണ്ടി നോക്കിയേ, ഡൂമൊക്കെ ഞാൻ പെയിന്റ് അടിച്ചാണ് നോക്കിയേ. അപ്പോക്സി.
പണിക്കാശി കന്നോട്ടാ.
ആ പണിക്കാശ് എനിക്കാ എൻ്റെത്. അപ്പൊ ഇത് അകത്ത് പോണാരെ കൊണ്ടാണ് നമ്മിങ്ങനെ ബ്ലാക്ക് അടിച്ചത്. ഇതിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വരും. എന്തായാലും അപ്പോക്സി നല്ല പെയിന്റ് അല്ലേ അല്ലേ?
ഈ
ഏ അതുപോലെ ഇതേ ആ കണ്ടോ, അടിപൊളിയാക്കിയിട്ടുണ്ട്.
വെട്ടാൻ പറ്റിയ പെയിന്റ്.
നൗഷാദ് പറഞ്ഞിട്ടുണ്ടോ അപ്പോക്സിനെ വെട്ടാൻ പറ്റിയ പെയിന്റ് ഇല്ലെന്ന്. ഏ ദേ നൗഷാദ് പവർ വിൻഡോയുടെ സ്വിച്ചൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണ്ടാ. നൗഷാദ് ഇത് പൊളിക്കൂലേ? ഏ അതുകൊണ്ട് വണ്ടി ഫ്രണ്ടിലേക്ക് ഇട്ടാ, അങ്ങോട്ട് ഇട്ടാ.
ആ അങ്ങനെ.
ആ ഇന്ന് പവർ വിൻഡോ സെറ്റ് ചെയ്യുമല്ലോ, നമുക്ക് വീഡിയോ എടുക്കാമല്ലോ അല്ലേ?
ആ, ഇപ്പൊ കഴിയും. ആ, ഇപ്പൊ കഴിയും.
ഏ
ഒരു ഒരു മണിക്കൂറിന്റെ പണിയുള്ളൂ ഇനി.
ഏ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ പുതിയ ഗ്രീവ്സിൻ്റെ വണ്ടി ബോഡി പണിക്കായിട്ട് വന്നേക്കണേ കേട്ടാ. ഈ മച്ചാനാണ് വണ്ടി. നേരത്തെ നമ്മ പരിചയപ്പെട്ടാണ്.
സ്ഥലം.
എന്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് ഞാൻ പിടിച്ചിട്ടില്ല.
ഏ
ബുക്കഡ് വണ്ടി തന്നെ, മൂപ്പരെ ബുക്കഡ് വണ്ടി തന്നെ.
ഏ ആ ആ അതെ അല്ലേ, അവൻ വിളിക്കും.
നമ്മളെ മറ്റാളെ വിളിച്ചിട്ട് ഞാൻ പിടിച്ചിട്ടില്ല.
അവൻ എട്ടങ്ങേറ അവൻ മറ്റേ വീഡിയോയിലുണ്ടായി.
അയല അല്ല, അപ്പം അയാളോർക്ക് ആൾക്കാരെ നോക്കിയാൽ പിടിക്കാന്നുള്ള മൈൻഡ് വരും.
ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ അപ്പോൾസറി വീഡിയോ ഇല്ലേ ജോൺസന്റെ, അതിൻ്റെ അകത്ത് അവനുണ്ട്.
പിന്നെ മൂപ്പര് നേരത്തെ
അമ്മ അവൻ ഒരു കൂട്ടാ അവൻ.
ആ മൂപ്പര് അല്ല മൂപ്പര് നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്ത വണ്ടിയാണ്.
നല്ല ബുക്ക് ചെയ്ത് തന്നെ.
ആ അത് ബുക്കിംഗ് അനുസരിച്ചാണ് നമ്മൾ എടുക്കണത് ഇവിടെ വണ്ടി.
ഏ ആ അതാ.
നോക്കിയേ, അവനുണ്ട് അവിടെ വലിച്ചടിക്കാൻ വേണ്ടി വന്നാണ്.
ഓണത്തിന് മുമ്പ് വണ്ടി കിട്ടുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു, പക്ഷെ അന്നേരം കിട്ടിയില്ല.
എന്നിട്ട് നിങ്ങളെ ബുക്ക് ചെയ്ത് വെച്ചിട്ട് അവൻ അവിടുന്ന് പോയി. നോക്കിയേ, നിങ്ങൾ അടുത്ത ആഴ്ച വരാൻ പറഞ്ഞില്ലേ, പുള്ളി വലിച്ചടിക്കാണ്ട് പോയിട്ടുണ്ട്.
ആ
ഇങ്ങനെ തന്നെ വരൂട്ടാ.
ഈ ഈ പീസില്ലേ, ഒരു മൂന്ന് സൈഡ് മടക്കണം. ഒരു സൈഡ് മടക്കി, ഒരു സൈഡ് നമുക്ക് അവിടെ മനസ്സിലാക്കി
ഐഡിയ പറഞ്ഞു കൊടുക്കണേട്ടാ ശിഷ്യന്മാർക്ക് ഐഡിയ ഒതുക്കി കൊടുക്കണേണ് ആശാൻ പെരുന്തച്ഛൻ. ഇവിടെ മുടി എന്തിങ്ങനെ വെട്ടിയേണ്ടത്?
വെട്ടിയപ്പോ അങ്ങനെ ആയിപ്പോയാണ് മുനീറെ.
ഏ ആ അപ്പൊ അതെ, നമ്മുടെ വണ്ടി ആകെ അലങ്കോലേക്ക് എടുക്കണല്ലേ,
ഇപ്പൊ റെഡിയാക്കുന്നു.
വണ്ടി പൊളിച്ച് കയ്യിലേക്ക് തരാം.
അത് ഇപ്പൊ സെറ്റാക്കി തരുമല്ല
അതല്ലേ? അപ്പൊ ഇത് റെഡിയായി. ഇനിയിപ്പോ ഡൂമ് കയറ്റിയാ മതി. വേറെ അധികം ഏ അതല്ലേ കംപ്ലീറ്റ് വരുമ്പോ ഏ അതല്ലേ?
അയച്ചാ നന്നായിട്ടാ മുനീറെ, അയച്ചാ നന്നായി. ഇനി താൻ പൊളിക്കണവരെ അയക്കണ്ട, ഇനി പൊളിക്കണവരെ അയക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ മറ്റേ കമ്പനി പൈപ്പിന്റെ കാര്യം പറഞ്ഞില്ല അന്ന്.
അതെ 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 അതെ.
അതാണ് ഇതിന്റെയൊക്കെ അവസ്ഥ.
അപ്പൊ വെറുതെ എൻ്റെ അത്രയും കാശ് വെറുതെ പോയില്ലേ രണ്ടായിരത്തി പതിനെട്ടില്.
അതിലുള്ള മുമ്പത്തത് പിന്നെയും ഉണ്ട്, മുമ്പത്തെ പൈപ്പില്ലേ,
ഏ ഏ
പഴയ വണ്ടിയുടെ.
ആ പഴയ വണ്ടിയുടെ പിന്നെയും കനമുണ്ട്.
ആ പൊളിച്ചില്ല അല്ലേ?
ഇപ്പൊ തൊട്ടും പൊളിച്ചില്ല. ഇപ്പൊ വെറുതെ ഇരുന്നാൽ തന്നെ തുരുമ്പ് എടുക്കണേ.
പവർ വിൻഡോ സ്വിച്ചിൻ്റെ കണക്ഷൻ വയർ കൊടുത്തോണ്ടിരിക്കണേട്ടാ ഇലക്ട്രീഷ്യൻ. ഇത് ഡയറക്റ്റ് ബാറ്ററിന്ന് കൊടുക്കണത്. ഏ താക്കോലല്ലേ?
താക്കോല് അതിനെ ശരി
ഇതെവിടെ കൊടുക്കാൻ പോണ പവർ വിൻഡോ? ഡാഷല്ല ഇവിടെ അല്ലേ? ഇവിടെ പവർ വിൻഡോ സ്വിച്ച് കൊടുക്കാൻ പോണം. പവർ വിൻഡോ ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നല്ലേ? ഫുൾ ഡോറാണ് കേട്ടോ ഇത് വന്നിരിക്കണ. ഓക്കെ, ഫുൾ ഡോർ സെറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം പവർ വിൻഡോ വർക്കിങ്. റിയാസ് ഇവിടെ പൊളിക്കണ്ടാ. നോക്കിയേ, റിയാസിന് മൈൻഡ് ചെയ്യാൻ പോലും നേരമില്ല. മൊത്തം വെൽഡിങ്ങിലാണ് റിയാസ്. റിയാസ് പറന്ന് ജോലി ചെയ്യാണ്. റിയാസേ ചിരിക്കണോക്കിയേ. ഇത് ഇന്ന് തീർക്കോ?
നാളെ
നാളെ തീർക്കും അല്ലേ? നമ്മുടെ വണ്ടി ആരാ പണിയാ പോണ? റിയാസാണാ?
ആ ആ
ഏ റിയാസാണ് നമ്മുടെ വണ്ടി പണിയാൻ പോണത്. ഓ, എൻ്റെ വണ്ടിയുടെ അവസ്ഥ ഒന്ന് നോക്കിയേ. നോക്കിയേ, ആ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ നോക്കി.
നമ്മളപ്പോൾ എടുക്കും, നമ്മളപ്പോൾ എടുക്കും.
ഏ അപ്പോൾസറി, ആ അപ്പോൾസറി എടുത്തിട്ടുണ്ടായതേ. അപ്പോൾസറി എടുക്കാൻ ഇത് കഴിഞ്ഞ ഇത് കഴിഞ്ഞ ഈ അപ്പോൾസറി ഇതിന്റെ ആ അല്ല കഴിഞ്ഞിട്ടില്ല, ഇനി ഗ്ലാസ് ഇടാനുണ്ട് അല്ലേ?
ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ഇനിയുണ്ട്, ഗ്ലാസ് ഇടാനുണ്ട്. ഇനി സീറ്റ് വർക്കൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതല്ലേ സീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഓ
എല്ലാം ചെയ്ത് സീറ്റ്
ഇതാണല്ലേ സീറ്റ്. നമുക്കിത് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ട് എടുക്കാം.
എല്ലാം കൂടെ സെറ്റ് ചെയ്തു.
ഫുള്ളായിട്ടേ ഇത് ചെയ്ത് വരുന്നതുള്ളൂ കേട്ടാ. ആ പോയി നോക്കിയേ. ഹലോ, ശരി. അതിന് ചെയ്യാൻ പോണ തകിട ഓക്കെ. നമുക്കത് കറക്റ്റ് പതിനെട്ട് ഏജ് ആണല്ലേ?
ആ പതിനെട്ട്.
ഏ നാഗ ഷീറ്റാണിത്.
ഏയ് ഇത് ജപ്പാൻ ഷീറ്റ്.
ഏ ജപ്പാൻ ഷീറ്റ് അല്ലേ? നാഗ ഷീറ്റ് എന്ന് പറഞ്ഞ ഷീറ്റ് ഉണ്ടോ?
ആ നാഗത്തിന്റെ.
ഉണ്ടാ?
ആ ഇതാണ്.
ഓ കളറുള്ള അല്ലേ? കുറച്ച് തിളക്കം കൂടുതലാണല്ലേ ഇത്?
അതിനേക്കാളും ക്വാളിറ്റിയാണത്.
ആ ഇത് ക്വാളിറ്റി കൂടുതലാണ്. ഇത് മാറ്റ് അല്ലേ? മാറ്റ് പെയിന്റ് അടിച്ചാണ് പോലെ.
ഇത് പൗഡർ കോട്ടിങ്ങാണ്.
ആ പെട്ടെന്ന് തുരുമ്പെടുക്കൂല അല്ലേ?
ഏ തുരുമ്പ് ഇത് കാറിന്റെ ബോഡി അടിക്കണ ഇതാണ്.
ആ അതല്ലേ? കട്ടി നോക്കിന്റെ കണ്ടാ, കട്ടി കണ്ടാ. പിന്നെ സ്ക്വയർ പൈപ്പ് നോക്കിയാ ഇതും പതിനെട്ട് ഏജ് തന്നെയല്ലേ?
എന്നെ കിട്ടുമോ? എന്നെ കിട്ടുമെങ്കിൽ മാത്രം വീഡിയോ എടുത്താൽ മതി.
എടാ ജോസഫേ,
ഏ ഇയാളുടെ വണ്ടിയുടെ പണി എന്തായി
എന്റെ വണ്ടി പണിയണില്ല.
അല്ലേ?
ജോസഫേ കുട്ടിക്ക് മലയാളം അറിയാം. ജോസഫ് ഒരു ഒരു വോൾട്ട് തിരിച്ചും ഒരു വോൾട്ട് മറിച്ചും വെച്ചോണ്ട് ഇംഗ്ലീഷിന്
അല്ലേ? അല്ലേ നാല് പവർ വിൻഡോ അല്ലേ വേണ്ടത്? ഇയാളുടെ വണ്ടി നാല് പവർ വിൻഡോ അല്ലേ എന്നാ?
ചെക്കൻ്റെ കയ്യട്ടെ
നാല് പവർ വിൻഡോ എ സി അല്ലേ? അതിന്റെ പണി എവിടം വരെ ആയി? ഏ എവിടം വരെ ആയി പണി? എവിടം വരെ ആയി?
പണി പുരോഗതി കൂടി തീരാനായി.
അതല്ലേ? അപ്പൊ എന്തായാലും ഞാൻ ഫുൾ പണി കഴിഞ്ഞിട്ട് നമുക്ക് എടുത്താൽ മതി അല്ലേ? വീഡിയോ തന്നെ കേട്ടോ നമുക്ക്
ഇത് വീഡിയോ നമ്പർ മാറ്റിയാൽ മതി, നമ്പർ മൂടി വെച്ചാൽ മതി.
തരൂലെന്ന്.
നമ്പർ മൂടി വെച്ചിട്ട് എടുക്കാം. ചായ കുടിക്കാൻ വിളിക്കണ്ട, അവരിപ്പൊ കുടിച്ചോടാ.
പക്ഷെ അതെ ഈ വണ്ടിയുടെ തകിട് എങ്ങനെയുണ്ട്?
ഇതല്ലേ ഇതാ സെയിമാണ്.
സെയിം ആണല്ലേ?
ഗ്രീസ് മാത്രമാണ് ഉരുട്ടിക്കാനുള്ളത്.
ഗ്രീവ്സ് അല്ലേ? അത് പതിനെട്ട് ഏജ് തന്നെയാണോ ഗ്രീവ്സിന്റെ?
ആ ഗ്രീസിൽ പതിനെട്ട്. ഇതിന്റെയൊക്കെ എന്റെ ഭാഗങ്ങളൊക്കെ പതിനെട്ടേജായിരിക്കും. പതിനാറ് ഇതിന്റെ എന്റെ ഭാഗങ്ങളില്ലേ, ഓരോ എന്റെ ഭാഗങ്ങള് അതൊക്കെ പതിനെട്ടേജാണ്.
ഏത്? ആ അതല്ലേ? ആ അതെ അതെ.
ബാക്കിയൊക്കെ മൊത്തം കൊണ്ടാണ്.
ഇതൊക്കെ മുട്ടത്തൊണ്ടാണല്ലേ?
അതിന്റെ ചവിട്ടിയൊക്കെ കളഞ്ഞില്ല.
അതല്ലേ?
ഏയ് പവർ വിൻഡോടാ തിരക്കിലാണ് കേട്ടാ ഇലക്ട്രീഷ്യൻ. നോക്കിയേ, മേത്തൊക്കെ അഴുക്കായല്ല. രണ്ട് ഡോറിലും സെപ്പറേറ്റ് സ്വിച്ചാണാ?
സ്വിച്ച് വരണം, അല്ലെങ്കിൽ ലോഡ് എടുക്കൂല.
ആ, രണ്ട് ഡോറിലും സെപ്പറേറ്റ് സ്വിച്ചാണ്ട് കൊടുക്കാൻ പോണത്. ലോഡ് എടുക്കൂല എന്നാ പറയണ. പക്ഷേ ഇത് എന്തിൻ്റെയാണ് ഇഞ്ചസ്?
ഇത് ഈ വണ്ടി
ഏ വണ്ടിയിടാ? ഇതിൻ്റെ അല്ലേ?
ഇല്ല, ഈ വണ്ടി ഇല്ല.
ഏ വണ്ടിയിടാ?
ഈ
ഇത് വണ്ടിയിടാ അല്ലേ? എ സി പവർ വിൻഡോ അല്ലേ? ഇങ്ങനെ സെറ്റ് ചെയ്തല്ലേ?
ഇത് വൈപ്പർ ഇത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫീസ് നോക്കിയാൽ മതി. ഇവിടെ ഇവിടെ ഫീസ് നോക്കിയിട്ട് ഫീസേ പോയോ, ഏതെങ്കിലും ഒരു വിൻഡോ വർക്ക് ചെയ്യണമെങ്കിൽ ആ ഫീസ് ആയിരിക്കും പോയേക്കാം.
ആ ഓക്കെ, അതാ നല്ലത്. വേറെ വെറുതെ കുസ്തി പിടിക്കാൻ നോക്കണ്ടല്ലോ.
രണ്ടെണ്ണം വെച്ചുണ്ട്, രണ്ട് ഡോറും.
എന്താണ്?
പേരെന്താ അച്ചപ്പ.
അതെ, പവർ വിൻഡോ രണ്ടും ഒരേ ഒരു ആ സെപ്പറേറ്റ് സ്വിച്ച് അല്ലേ?
ആ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫ്രണ്ടിലേക്ക് പൊക്കോളൂ.
സെപ്പറേറ്റ് സ്വിച്ച് ഇട്ടാ ആക്കിയേ. അമ്പോ നോക്കിയേ, പൊളിച്ച്
നോക്ക് നോക്ക് നോക്ക്
പെരുത്തച്ചാ തകർത്തിട്ടാ. ഏ അതെ, ഒപ്പം നമ്മുടെ ഇലക്ട്രീഷ്യൻ ഇലക്ട്രീഷ്യൻ നോക്കി ഇങ്ങോട്ടൊക്കെ പൊളിച്ചിട്ടാ.
അപ്പുറത്ത്
ഇലക്ട്രീഷ്യനാക്കിയ മെക്കാനിക്കൊക്കെ പോയി ഇലക്ട്രീഷ്യനായി.
ആ പിന്നെ എന്തായാലും എന്ത് ഇലക്ട്രീഷ്യൻ പൊളിച്ച്.
മെക്കാനിക്കൽ ഇലക്ട്രീഷ്യനാണ്.
ഇതുണ്ട്.
നൗഷാദേ, നമ്മുടെ ഈ പവർ വിൻഡോ കറക്റ്റായിട്ട് കാണിക്കണോ വേണോ?
കാണിച്ചോളൂ,
നൗഷാദിന്റെ ഐഡിയ അല്ലേ? ഏ ആര് വേണേലും ചെയ്തോട്ടെ എന്ന്.
ആരോടും ചെയ്തോട്ടെ.
അതാണ് നൗഷാദ് അല്ലേ?
ഗവൺമെന്റ് പൊട്ടിക്കൊടുക്കും.
അല്ല, ചില വർക്ക്ഷോപ്പുകാർക്ക് അവരെ സീക്രട്ട് പുറത്ത് പറയരുത് എന്നുള്ളൊരു ഇതുണ്ട്.
അല്ല, സക്സസ് ആയതിനു ശേഷം നിന്റെ പേരിലായിരിക്കണം റെക്കോർഡ്.
എന്തിനാണ്?
അതെ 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 അതെ.
ഏ അതിൻ്റെ ആവശ്യമില്ല, ആര് വേണം
ഏ
നീ വെറുതെ അഡ്വാൻസ് പറഞ്ഞിട്ട്
ചെയ്തു.
അപ്പൊ നമുക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് കാണിച്ചു കൊടുത്താലാ?
ആരെങ്കിലുമൊക്കെ
അതിനെന്താ കാര്യം?
നിങ്ങളുടെ പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ കേട്ടാ.
കുഴപ്പമില്ല.
ഏ എന്നാ വാ, എന്നാ ബാ.
എടാ ഒന്ന് താത്തിയടാ, പൊക്കെ താത്താൻ ചെയ്തത്.
പറഞ്ഞോ പറഞ്ഞോ.
പൊളിച്ച്. ഓക്കെ, ഡോറൊന്ന് തുറന്നേ. ഇതാണ് ഇതിന്റെ സെറ്റപ്പ് അല്ലേ? കാറിന്റെ മോട്ടർ അല്ലേ? കാറിന്റെ മോട്ടർ. ഓക്കെ, ഇത് ഒരെണ്ണം ചെയ്യാൻ എത്ര ചെലവ്?
അഞ്ച് രൂപ വരും ഒരെണ്ണം.
ഒരു ഡോർ അഞ്ച് രൂപ അല്ലേ?
മൂന്ന് രൂപ ഉണ്ട് ഇതിന്.
ഏ അതല്ലേ, മൂവായിരം രൂപ അതിന് വില അല്ലേ?
മൂന്ന് രൂപ
അപ്പൊ നിങ്ങക്ക് പണിക്കാശൊന്നുമില്ലേ?
ഒരു ഭ്രാന്തിന് ചെയ്ത് കൊടുക്കണല്ലേ.
ഏ
മൂന്ന് രൂപ വരും അതിൻ്റെ ചിലവ്.
അല്ല, നൗഷാദിനെ നൗഷാദാക്കി മാറ്റുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളേ. പവർ വിൻഡോ, ഏ പിന്നെ ഓട്ടോമാറ്റിക് എപ്പോഴാണ് വേണ്ടത്? മറ്റേത് സെൻസർ, സെൻസർ ഡോറ്. അത് നമ്മളെ വീഡിയോ ഇതിന്റെ കമന്റിൽ കമന്റ് വായിച്ചായിരുന്നു നൗഷാദ്.
ആ
ഏ കമന്റിൽ പിന്നെ അതൊക്കെ കണ്ടാ
അതെങ്ങനെയാണ് ഓട്ടോമാറ്റിക്?
അവനെല്ലാം നെഗറ്റീവ് അടിക്കുള്ളൂ. ആലുവയിലുള്ളവര്
സെൻസർ സെൻസർ ഡോർ വെക്കാൻ പോണേണ്. ഏ അതൊക്കെ കണ്ടോ, അടുത്തന്നെ വരൂലേ?
നിൽക്കുമ്പോ തന്നെ
ഏ
സ്ലൈഡിങ്ങാണ്.
ആ
തൻ്റെ വണ്ടിക്ക് വേറൊരു ഉടായ്പ വേണമെന്നുള്ള മൈൻഡൊക്കെ ഉണ്ട്. ഇൻഷാല്ല ചെയ്തുതരാം.
അല്ലോ, എന്തുടായിപ്പാണ്. ഏ നമ്മുടെ വണ്ടിക്ക് എന്താണ് ഉടായ്പ ചെയ്യണോന്ന് പറയണ കേട്ടാ.
അപ്പൊ തന്നെ അപ്പൊ തന്നെ കൊടുക്കല്ലേ, പിന്നെ കൊടുക്ക്.
ഏ അതല്ലേ?
ദേ പിന്നെ പിടിക്കും. ദേ എന്നെ പിടിച്ചിട്ട് അവര് വിചാരിക്കൂല അഞ്ഞൂ ഞാന് അഞ്ഞൂറ് രൂപക്ക് അഭിനയിക്കാൻ പോലെ ടീമാന്ന് വിചാരിക്കൂലേ.
ഏ നിങ്ങൾക്കൊന്നും പറയണ്ട. ഏ പ്രത്യേകിച്ചൊന്നും പറയാനല്ലേ.
എന്നെ എപ്പോഴും പിടിച്ചായിരിക്കും.
അതല്ലേ? സംഭവം സെറ്റായിട്ടാ നൗഷാദേ. അപ്പൊ എന്തായാലും പവറിന്റെ പൊളപ്പനാക്കിയിട്ടുണ്ടല്ലേ? ഏ ഏ അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ അടിപൊളിയാക്കി തന്നെ കേട്ടാ. നമ്മുടെ വണ്ടിയുടെ കിടപ്പ് നോക്കിയേ, ഇതൊക്കെ തള്ള കണ്ടാ പോലും സഹിക്കൂല. പിന്നെ ഞാനിന്നത്തെ കാലത്തെത്തിയല്ലേ, ഞാനായിട്ട് ഇതൊക്കെ കഴിച്ചത് ഡൂമ്.
ഇന്ന് ഇവിടുത്തെ പണിക്കാരനാണ്,
അതെ, ആ പറഞ്ഞോ.
ഇന്ന് ഇവിടുത്തെ പണിക്കാരനാണ് നിന്ന്.
അതെ അതെ, നമ്മുടെ കോലം നോക്കിയേ, കണ്ടാ തേക്കോലം പോലെ. എന്നാ പിന്നെ ഞാൻ പോയിക്കോട്ടെ എന്നാ. ഏ സമയം ഇപ്പൊ ആറു മണിയായില്ലേ? എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran. തമ്പടിച്ചേക്ക്. ആ.